ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരു സർപ്പത്തെപ്പോലെ ചുരുണ്ടുകൂടി ഒരു ഭയങ്കര പ്രപഞ്ചശക്തി ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്ന്. കേൾക്കുമ്പോൾ എന്ത് കഥ പോലെ തോന്നാമല്ലേ? പക്ഷേ പുരാതന യോഗശാസ്ത്രം ഇതിനെ വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. ഇതിനെയാണ് അവർ കുണ്ടലിനി എന്ന് വിളിക്കുന്നത്. അപ്പോൾ the serpent power എന്നൊരു ക്ലാസിക് ഗ്രന്ഥമുണ്ട്. അതിനെ അടിസ്ഥാനമാക്കി ഈ നിഗൂഢമായ ഊർജ്ജത്തെക്കുറിച്ചും അത് സഞ്ചരിക്കുന്ന ആ ചക്രങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. റെഡിയല്ലേ? നമുക്ക് തുടങ്ങാം.
കേട്ടുനോക്കൂ. ലോകത്തെ മയക്കുന്ന അവൾ മിന്നൽ പോലെ ശോഭയേറിയവളാണ്. അവളുടെ മധുരമായ മൂളൽ പ്രണയത്താൽ മത്തരായ തേനീച്ചക്കൂട്ടങ്ങളുടെ അവ്യക്തമായ മൂളൽ പോലെയാണ്. എങ്ങനെയുണ്ട്? ആ ഒരു വർണ്ണനയിൽ തന്നെയുണ്ട് ആ ശക്തിയുടെ ഒരു സൗന്ദര്യവും പിന്നെ ആ ഒരു നിഗൂഢതയും. അപ്പോൾ നമ്മളിങ്ങനെ പറയുന്ന ഈ കുണ്ടലിനി എന്താണ് ശരിക്കും ഈ ശക്തി? സിമ്പിളായിട്ട് പറഞ്ഞാൽ കുണ്ടലിനി എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഡിവൈൻ കോസ്മിക് എനർജിയാണ്. നമ്മുടെ നട്ടെല്ലിന്റെ ഏറ്റവും താഴെ ഒരു പാമ്പിനെ പോലെ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുകയാണെന്നാണ് സങ്കല്പം. സത്യത്തിൽ ഇത് വെറുമൊരു എനർജി മാത്രമല്ല, നമ്മുടെയൊക്കെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന, നമ്മൾ ഇതുവരെ ഉപയോഗിക്കാത്ത ആ ഒരു ഭയങ്കര പൊട്ടൻഷ്യലിനെയാണിത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഉറങ്ങിക്കിടക്കുന്ന സർപ്പം ആരാണിത്? ഇതിനെ ഉണർത്തിയാൽ എന്താ സംഭവിക്കുക? നമുക്കതിലേക്കൊന്ന് കടന്നു നോക്കാം.
പാരമ്പര്യമായിട്ട് ഇതിനെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ നട്ടെല്ലിന്റെ ഏറ്റവും താഴെ ഒരു എനർജി സെന്ററുണ്ട്, മൂലാധാര ചക്രം എന്ന് പറയും. അവിടെ സ്വയംഭൂലിംഗം എന്നൊരു ചിഹ്നമുണ്ട്, അതായത് സ്വയംഭൂവായ ശിവന്റെ ഒരു പ്രതീകം. ഇതിനു ചുറ്റും ഒരു പാമ്പ് മൂന്നര തവണ ചുറ്റി വരിഞ്ഞ് ഉണരാനായിട്ട് കാത്തുകിടക്കുകയാണ്. അതാണ് കുണ്ടലിനിയുടെ ഡോർമന്റ് സ്റ്റേറ്റ്, അതായത് ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥ.
ശരി, ഈ കുണ്ടലിനി ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഒരു യാത്രയുണ്ട്. ആ യാത്ര എവിടെയാണ് നടക്കുന്നത്? അത് നമ്മുടെ ഈ കാണുന്ന ഫിസിക്കൽ ബോഡിയിലല്ല. അതിനുമപ്പുറം എനർജി ചാനലുകളും സെന്ററുകളുമൊക്കെയുള്ള സറ്റിൽ ബോഡി അഥവാ സൂക്ഷ്മ ശരീരത്തിലാണ് ഈ യാത്ര മുഴുവൻ നടക്കുന്നത്. അപ്പോൾ ഈ സൂക്ഷ്മ ശരീരത്തിൽ ആയിരക്കണക്കിന് എനർജി പാത്വേസ് ഉണ്ട്. ഇതിനെയാണ് നാഡികളെന്ന് പറയുന്നത്. പക്ഷെ നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്നെണ്ണമാണ്. ഒന്ന് ഇടാനാഡി, അത് നമ്മുടെ ഇടതുവശത്തുകൂടി പോകുന്നു, ഒരു കൂൾ എനർജിയാണ്, ചന്ദ്രന്റെ എനർജി പോലെ. പിന്നെ പിങ്കളനാഡി, അത് വലതുവശത്താണ്, സൂര്യനെ പോലെ ഒരു ഹോട്ട് എനർജി. ഇനി ഏറ്റവും പ്രധാനം, ഇവ രണ്ടിനും നടുവിലൂടെ പോകുന്ന ഒന്നാണ്, അതാണ് സുഷുമ്നാ നാഡി. ഇതാണ് കുണ്ടലിനി ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ യാത്ര ചെയ്യുന്ന മെയിൻ സൂപ്പർ ഹൈവേ. അപ്പോൾ നമ്മൾ പറഞ്ഞു സുഷുമ്ന ഒരു ഹൈവേ ആണെന്ന്. അങ്ങനെയെങ്കിൽ ഈ ഹൈവേയിലെ പ്രധാനപ്പെട്ട ജംഗ്ഷനുകൾ അല്ലെങ്കിൽ വേ പോയിന്റ്സ് ആണ് ചക്രങ്ങൾ. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഓരോ ചക്രവും പ്രപഞ്ചത്തിന്റെ ഓരോ അടിസ്ഥാന എലമെന്റ്സുമായിട്ട് കണക്റ്റഡാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അങ്ങനെ പോകുന്നു. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെയും നമ്മുടെ കോൺഷ്യസ്നെസ്സിന്റെയും ബിൽഡിംഗ് ബ്ലോക്കുകളാണ് ഈ ചക്രങ്ങൾ എന്ന് പറയാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ യാത്ര താഴെത്തട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മളെ ഈ ഫിസിക്കൽ വേൾഡുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ താഴെയുള്ള ചക്രങ്ങളിൽ നിന്ന്.
ആദ്യത്തെ സ്റ്റോപ്പ് മൂലാധാരചക്രം. ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, മൂലം എന്ന് വെച്ചാൽ വേര്, ആധാരം എന്ന് വെച്ചാൽ സപ്പോർട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ എനർജി സിസ്റ്റത്തിന്റെ ഫൗണ്ടേഷൻ, റൂട്ട്, സപ്പോർട്ട്. ഇത് നമ്മളെ ഭൂമിയുമായിട്ട്, നമ്മുടെ ഈ ഫിസിക്കൽ എക്സിസ്റ്റൻസുമായിട്ട് ശക്തമായിട്ട് ബന്ധിപ്പിച്ചു നിർത്തുന്നു. നമുക്ക് ഈ മൂലാധാരത്തെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിന്റെ ലൊക്കേഷൻ നട്ടെല്ലിന്റെ ഏറ്റവും താഴെയാണ്. എലമെന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഭൂമിയാണ്. ഭയങ്കര ഗ്രൗണ്ടിംഗ് എനർജി. ഇതിന് നാല് ഇതളുകളുണ്ട്. പിന്നെ ഓരോ ചക്രത്തിനും ഒരു ബീജമന്ത്രമുണ്ടാകും, അതായത് ആ ചക്രത്തെ ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു സൗണ്ട്. ഇവിടത്തേത് ലം എന്നാണ്. ഭൂമിയുടെ ആ ഒരു സ്റ്റെബിലിറ്റിയാണ് ആ സൗണ്ടിലൂടെ വരുന്നത്. ഇതിന്റെ അധിപനായി കണക്കാക്കുന്നത് സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനെയാണ്. ഓക്കെ, മൂലാധാരത്തിൽ നിന്ന് ഒരു പടി മുകളിലേക്ക് കയറുമ്പോൾ നമ്മൾ സ്വാധിഷ്ഠാന ചക്രത്തിലെത്തും. ഇതിന്റെ അർത്ഥം അവളുടെ സ്വന്തം വാസസ്ഥലമെന്നാണ്. അതായത് കുണ്ടലിനി ശക്തിയുടെ ഒരു സീറ്റാണത്. ജനനേന്ദ്രിയങ്ങളുടെ അടുത്തായിട്ടാണ് ഇതിന്റെ സ്ഥാനം. ഇതിന്റെ എലമെന്റ് വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റി, ആഗ്രഹങ്ങൾ, ഇമോഷൻസ്, ഇതിന്റെയൊക്കെ ഒരു കേന്ദ്രമാണത്. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ ചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അല്ലെങ്കിൽ ധ്യാനിക്കുന്നത് നമ്മുടെ ഈഗോയിൽ നിന്ന് വരുന്ന ആറ് ശത്രുക്കളെ ഇല്ലാതാക്കാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. ഏതൊക്കെയാണെന്നല്ലേ? കാമം, അത്യാഗ്രഹം, വ്യാമോഹം, അഹങ്കാരം, അസൂയ, പിന്നെ സ്വാർത്ഥത. ഇതിനെയൊക്കെ മറികടക്കാൻ സ്വാധിഷ്ഠാനം സഹായിക്കും. ഇതുവരെ നമ്മൾ സംസാരിച്ചത് നമ്മളെ ഈ ലോകവുമായി ബന്ധിപ്പിക്കുന്ന താഴത്തെ ചക്രങ്ങളെക്കുറിച്ചാണ്. ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് മുകളിലേക്കാണ്, ആത്മീയമായ തലങ്ങളിലേക്ക്. ഈ രണ്ട് ലോകങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമുണ്ട്. അതാണ് നമ്മുടെ ഹൃദയം. യെസ്, ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അനാഹത ചക്രം. ഇതിന്റെ പേരിന്റെ അർത്ഥം തന്നെ അൺസ്ട്രക്ട് സൗണ്ട് എന്നാണ്. അതായത് രണ്ട് സാധനങ്ങൾ കൂട്ടിമുട്ടി ഉണ്ടാകുന്ന ശബ്ദമല്ല ഇത്. മറിച്ച് പ്രപഞ്ചത്തിന്റെ തന്നെ ഒരു കോസ്മിക് റിതം, ഒരു ഒച്ചയും ബഹളവുമില്ലാതെ കേൾക്കാൻ കഴിയുന്ന ഒരു സ്ഥലം. സ്നേഹത്തിന്റെയും കരുണയുടെയും ഒക്കെ ഉറവിടം ഇതാണ്. അനാഹത ചക്രത്തിന്റെ ചില പ്രത്യേകതകൾ നോക്കാം. ലൊക്കേഷൻ തീർച്ചയായും ഹൃദയഭാഗത്താണ്. ഇതിന്റെ എലമെന്റ് വായുവാണ്. അതായത് ചലനം, ശ്വാസം, പ്രാണൻ, അതിന്റെയൊക്കെ പ്രതീകം. ഇതിന്റെ ബീജമന്ത്രം യം എന്നാണ്. ആ ഒരു വായുതത്വത്തെ ആക്ടിവേറ്റ് ചെയ്യുന്നത് ഈ സൗണ്ടാണ്. ഇതിന്റെ അധിപനായി വരുന്നത് സാക്ഷാൽ ഈശ്വരനാണ്. ഇനി നമ്മൾ എത്തുന്നത് നമ്മുടെ കമാൻഡ് സെന്ററിലേക്കാണ്. ആജ്ഞാചക്രം. പുരികങ്ങൾക്ക് നടുവിലുള്ള ആ പോയിന്റിലെ, അവിടെയാണിതിന്റെ സ്ഥാനം. രണ്ട് ഇതളുകളുള്ള ഒരു താമരയായിട്ടാണ് ഇതിനെ സങ്കല്പിക്കുന്നത്. നമ്മുടെ ബുദ്ധി, ഇന്റ്യൂഷൻ, ആത്മീയമായ ഉൾക്കാഴ്ച, ഇതിന്റെ എല്ലാം സീറ്റ് ഇതാണ്. നമ്മളൊക്കെ സാധാരണ പറയുന്ന ആ തേർഡ് ഐ അഥവാ മൂന്നാം കണ്ണ് ഇത് തന്നെയാണ്. ഈ ചക്രം ആക്ടിവേറ്റ് ആയാലുള്ള പവർ എത്രത്തോളമുണ്ടെന്ന് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അത് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇവിടെ ധ്യാനിക്കുന്ന ഒരു യോഗിക്ക് ബ്രഹ്മവുമായി ഒന്നാകാൻ കഴിയുമത്രേ. അതുമാത്രമല്ല, മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിക്കാനും നശിപ്പിക്കാനും സംരക്ഷിക്കാനും കഴിവുള്ള ഒരാളായി മാറാൻ പോലും സാധിക്കുമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് പവർഫുള്ളാണ് ഈ സെന്റർ.
അങ്ങനെ നമ്മൾ ഈ യാത്രയുടെ ഏറ്റവും ഉയർന്ന ഘട്ടത്തിലേക്കെത്തുകയാണ്. ഉണർന്നെഴുന്നേറ്റ ആ സർപ്പശക്തിയുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ സഹസ്രാരം, ആയിരം ഇതളുകളുള്ള താമര. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് മറ്റുള്ളവയെപ്പോലെ ശരീരത്തിനുള്ളിലൊരു പ്രത്യേക ചക്രമല്ല. അതിനെല്ലാം മുകളിലാണ്. ബോധത്തിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥ, ഒരു സുപ്രീം കോൺഷ്യസ്നെസ്, അതാണ് സഹസ്രാരം. പരമശിവന്റെ വാസസ്ഥലമെന്ന് പറയുന്നത് ഈയൊരവസ്ഥയാണ്.
അപ്പോ ഈ കുണ്ടലിനിയുടെ യാത്ര, ഈ ആരോഹണം എങ്ങനെയാണ് നടക്കുന്നത്? ഇതിനെ നമുക്ക് നാല് സ്റ്റെപ്പുകളായിട്ട് കാണാം. ഒന്നാമതായി മൂലാധാരത്തിൽ കുണ്ടലിനി ഉണരുന്നു. രണ്ട്, ആ സുഷുമ്ന എന്ന ഹൈവേയിലൂടെ മുകളിലേക്ക് പോകുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട എനർജി ബ്ലോക്കുകളുണ്ട്. അതിനെയെല്ലാം ഭേദിച്ച് അവൾ മുന്നോട്ടു പോകുന്നു. മൂന്നാമത്തെ സ്റ്റെപ്പിൽ ഓരോ ചക്രത്തിലൂടെയും കടന്നു പോകുമ്പോൾ അതിന്റെയൊക്കെ എസൻസ് തന്നിലേക്ക് ആഗിരണം ചെയ്യുന്നു. അവസാനം നാലാമത്തെ സ്റ്റെപ്പിൽ സഹസ്രാരത്തിലെത്തി പരമശിവനുമായി, അതായത് ആ സുപ്രീം കോൺഷ്യസ്നെസ്സുമായി ഒന്നായിത്തീരുന്നു. അതാണ് യൂണിയൻ.
അപ്പോ ഈ ഒന്നാകുന്നതിന്റെ, ഈ യൂണിയന്റെ ഫലമെന്താണ്? പുസ്തകത്തിൽ പറയുന്നൊരു വാചകം കേൾക്കൂ. ഈ സ്ഥാനമറിഞ്ഞ് മനസ്സിനെ നിയന്ത്രിച്ച ആ ശ്രേഷ്ഠനായ വ്യക്തിക്ക് പിന്നെ ഈ ജനനമരണചക്രത്തിൽ വീണ്ടും ജനിക്കേണ്ടി വരില്ല. ചുരുക്കി പറഞ്ഞാൽ മോക്ഷം. അതാണിതിന്റെ ആത്യന്തികമായ ഫലം. അപ്പോൾ ഇത്രയും കേട്ട് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചോദ്യം ബാക്കിയാവുന്നുണ്ടല്ലേ? നമ്മൾ ഈ സംസാരിച്ചതൊക്കെ നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ഒരു എനർജി സിസ്റ്റത്തിന്റെ ലിറ്ററൽ മാപ്പാണോ, അതോ ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഭയങ്കരമായ പൊട്ടൻഷ്യലിനെ ഉണർത്താനുള്ള ഒരു ഗംഭീരമായ മെറ്റഫർ, ഒരു രൂപകമാണോ ഇത്? ചിലപ്പോ ഇതിന്റെ ഉത്തരം വാക്കുകളിലായിരിക്കില്ല. അത് ഓരോരുത്തരും സ്വയം കണ്ടെത്തേണ്ട ഒന്നായിരിക്കും, അനുഭവത്തിലൂടെ മാത്രം അറിയേണ്ട ഒന്ന്.